നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വീണയെ ചോദ്യം ചെയ്യാൻ എന്തുകൊണ്ട് വൈകുന്നു? ഇത് മോദി pinarayi ഡീലിംഗ് എന്ന ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷെ വീണയെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യുമെന്ന സൂചനകൾ പുറത്തുവരുന്നു. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ വീണയെ ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കുള്ളൂ. അല്ലെങ്കിൽ ഇഡിക്ക് പണി കിട്ടും. അതാണ് ചോദ്യം ചെയ്യൽ വൈകുന്നതെന്നാണ് വിവരങ്ങൾ. കർത്തയെ ഊറ്റിപ്പിഴിഞ്ഞെടുക്കണം ആദ്യം, അതിനുശേഷം മാത്രമേ വീണയിലേക്ക്. കേരളത്തിൽ ഒരു കൊടുങ്കാറ്റ് തന്നെ ഉണ്ടാക്കണം എന്നതാണ് ഈ വിഷയത്തിൽ കേന്ദ്ര നീക്കം. വീണയെ ചോദ്യം ചെയ്ത് ചീറ്റിപ്പോയാൽ അത് നാണക്കേടാകും കേന്ദ്ര സർക്കാരിന്. തെളിവുകളും രേഖകളും എല്ലാം ആധികാരികമായിരിക്കണം. പക്ഷേ അറസ്റ്റ് ഉണ്ടാകില്ല. അത് മോദി pinarayi ഡീലിംഗ്സ് തന്നെയാണ്. CMRLന്റെ ഉന്നത ബന്ധം വ്യക്തമാക്കുന്ന മൊഴികളുടെ കൂട്ടത്തിൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർ മുൻപ് ശശിധരൻ കർത്തയെ വീട്ടിൽ സന്ദർശിച്ചിട്ടുണ്ടെന്ന സൂചനകൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതായത് വീണ വിജയന്റെ കമ്പനിയുമായി ബന്ധപ്പെട്ട ഒരു ഡീലിംഗ് മാത്രമല്ല കർത്തയുമായി നടന്നിരിക്കുന്നത്. pinarayi വിജയനുമായി അടുത്ത ബന്ധം കർത്തയ്ക്കുണ്ടെന്ന് വ്യക്തമാക്കുന്ന പല തെളിവുകളും ഇതിനു മുൻപ് പുറത്തു വന്നിട്ടുണ്ട്. pinarayi വിജയനും വെള്ളം കുടിക്കാനുള്ള പല വസ്തുതകളും ഈ മാസപ്പടി കേസിലുണ്ട്. നേരിട്ട് ഹാജരാകാൻ മടിച്ച CMRL MD Sasidharan കർത്തയെ വീട്ടിൽ ചോദ്യം ചെയ്തതോടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അടുത്ത നീക്കം അതിവേഗമുണ്ടാകുമെന്ന് വ്യക്തമാകുകയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് ഏത് ദിവസം വേണമെങ്കിലും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ed notice നൽകിയേക്കും. കേസെടുത്ത് 3 ആഴ്ചയ്ക്കകം CMRLലെ പ്രധാനപ്പെട്ടവരെയെല്ലാം ed ചോദ്യം ചെയ്തിട്ടുണ്ട്. നോട്ടീസ് നൽകിയിട്ടും ഹാജരാകാതിരുന്ന കർത്തയ്ക്ക് രണ്ടാമത് നോട്ടീസ് നൽകിയതിന് പിന്നാലെയാണ് വീട്ടിലെത്തി ed ചോദ്യം ചെയ്തത്. അത് നിർണായകമായ ഒരു നീക്കമായിരുന്നു. ഇത് മാത്രമല്ല, ഇന്നും CMRL ഉദ്യോഗസ്ഥരുടെ ചോദ്യം ചെയ്യൽ തുടരും. ഒന്നോർക്കണം, 24 മണിക്കൂറാണ് CMRL ഉദ്യോഗസ്ഥരെ ed ചോദ്യം ചെയ്തത്. ഇതുകൂടാതെയാണ് വീണ്ടും ചോദ്യം ചെയ്യൽ തുടരുന്നത്. വീണ വിജയന്റെ എക്സാലോജിക് CMRLും തമ്മിലുള്ള ദുരൂഹ പണമിടപാടുകൾ ഉണ്ടെന്ന നിഗമനത്തിൽ ed എത്തിയിട്ടുണ്ട്. CMRLന്റെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച വിവരങ്ങൾ മൊഴിയായി ശേഖരിക്കുകയാണ് EDയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. കമ്പനിയെ സംബന്ധിച്ച് പുറത്തുവരാത്ത രഹസ്യ വിവരങ്ങളോ അക്കൗണ്ടുകളോ ഉണ്ടെങ്കിൽ അതും കണ്ടെത്താനാണ് ശ്രമം. കേസുമായി ബന്ധപ്പെട്ട ചില രേഖകൾ സൂക്ഷിച്ചിരിക്കുന്നത് ശശിധരൻ കർത്തയാണ് എന്ന് കമ്പനി ഉദ്യോഗസ്ഥരുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് ED കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 1:15 കർത്തയുടെ വീട്ടിലെത്തി ചോദ്യം ചെയ്തത്. ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയ വിവരങ്ങൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും അന്വേഷിക്കുന്നുണ്ട്. ഡൽഹിയിൽ കേജ്രിവാളിനെ ED arrest ചെയ്തപ്പോഴും കവിതയെ അറസ്റ്റ് ചെയ്തപ്പോഴും ഒക്കെ കേരളം, അതായത് pinarayi വിജയനുമായി എതിർപ്പുള്ള പലരും ഉടൻ തന്നെ വീണയെ ED arrest ചെയ്യും എന്ന നിഗമനത്തിലെത്തിയിരുന്നു. പാർട്ടിക്കുള്ളിൽ പോലും ഈ ചർച്ച ഉണ്ടായിരുന്നതാണ്. അപ്പോഴൊക്കെ പാർട്ടിയിൽ പലരും അഭിപ്രായപ്പെട്ടത് വീണയെ പിന്തുണയ്ക്കേണ്ട എന്ന നിലപാടാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം കേന്ദ്ര PB പോലും വീണയെ പിന്തുണയ്ക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചത്. ഇത് പാർട്ടിക്ക് ഗുണം ചെയ്യില്ല എന്ന് അണികളും നേതാക്കളുമെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്. പക്ഷേ pinarayi വിജയനെ എതിർക്കാൻ കഴിയാത്തതുകൊണ്ട് പലരും മൗനം പാലിക്കുന്നു എന്നതാണ് വസ്തുത.